അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. ഏറ്റവും പ്രിയം നിറഞ്ഞ വിജ്ഞാന വിരുന്നിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ എല്ലാവരുടെയും മാനസികമായ, ശാരീരികമായ, കുടുംബപരമായ, സാമ്പത്തികമായ പരാധീനതകൾക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ട് അല്ലാഹു തആല പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യണേ എന്ന് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങളെ ഹാസിലാക്കി കൊടുക്കട്ടെ. ഒരു സഹോദരി നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി പ്രത്യേകം ദ്വാർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അനുയോജ്യനായ സ്വാലിഹായ ഒരു ഭർത്താവിനെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. നമ്മിലുള്ള രോഗികൾക്ക് പൂർണ്ണമായ ശിഫ അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സജദ സൂറത്തിലേക്കാണ് നമ്മുടെ ചർച്ച പോകുന്നത്. പുതിയ സൂറത്ത്, 30 ആയത്തുകളുള്ള ഒരു സൂറത്താണ് സജദ സൂറത്ത്. അലിഫ് ലാം മീം സജദ എന്ന് പറയും. ഇത് നമ്മൾ നിരന്തരമായി ഓതൽ സുന്നത്തുള്ളതിൽപ്പെട്ടതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ലൗ അൻസലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ലൗ അൻസലിനെ ഉണ്ട്, അതുപോലെ അലിഫ് ലാം മീം സജദയുണ്ട്, തബാറക്കയുണ്ട്, വാഖിയുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹി ഉണ്ട്, യാസീൻ സൂറത്തുണ്ട്. ഇങ്ങനെ നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ അലിഫ് ലാം മീം സജദയും ഉൾപ്പെടുന്നു. അത് ദിനേന നമ്മൾ പാരായണം ചെയ്യേണ്ടതാണ്. അതിന് വലിയ പ്രാധാന്യങ്ങളൊക്കെ മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വെള്ളിയാഴ്ചയുടെ സുബഹിയിൽ ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്ത് കൂടെയാണ് ഇത്. ആരെങ്കിലും എഴുതി കൈവശം വെച്ച് കഴിഞ്ഞാൽ പനി, അതുപോലെ തലവേദന, പിന്നെ കെണുപ്പുകളുടെ വേദനകൾ, ഇതൊക്കെ ഇല്ലാതാകും എന്നും പറയപ്പെടുകയാണ്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ മുൽക്കും അതുപോലെ തന്നെ ഈ അലിഫ് ലാം മീം സജദയും ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു എന്നും ഹദീസിൽ കാണാം. നാളെ നമുക്ക് മഹ്ശറയിലും ഖബറിലുമൊക്കെ ഒരു ശുപാർശകനായി തബാറക വരുന്നത് പോലെ ഈ സൂറത്തും വരുമെന്നും മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു തആല ഇത് നല്ല രീതിയിൽ പറയാനും കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ. അം യഖൂലൂന ഇഫ്തറാഹ് ബൽ ഹുവൽ ഹഖ്ഖു മിൻ റബ്ബിക ലിതുൻസിറ ഖൗമൻ മാ ആതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യഹ്തദൂൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സൂറത്തിനെ ഞാൻ ഓതാൻ തുടങ്ങുന്നു. അലിഫ് ലാം മീം, അലിഫ് ലാം മീം. ഇങ്ങനെയുള്ള കേവലാക്ഷരങ്ങളെ കൊണ്ട് ഖുർആനിലെ പല സൂറത്തുകളും തുടങ്ങാറുണ്ട്. ഖണ്ഡിതാക്ഷരങ്ങൾ കൊണ്ട് പല സ്ഥലങ്ങളിലും ഈ ആയത്ത് തുടങ്ങുന്നത്, അതിലേക്ക് വെളിച്ചം വീശുന്നത് ഖുർആനിന്റെ അപ്രമാദിത്വം ഉദ്ഘോഷിച്ചുകൊണ്ടാണ്. അങ്ങനത്തെ ഒരു ഉദ്ഘോഷം നടത്തിക്കൊണ്ട് ഖുർആൻ പറയുകയാണ്, തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ. തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവിങ്കൽ നിന്ന് അവതരിക്കപ്പെട്ട വേദമാണിത്. ലാ റൈബ ഫീ, ഇതിൽ ഒട്ടും സംശയമേ ഇല്ല. അം യഖൂലൂന ഇഫ്തറാ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിച്ചമച്ചതാണ് ഇതെന്ന് സത്യനിഷേധികൾ പറയുന്നുവോ? അം യഖൂലൂന, അവർ പറയുന്നുവോ, ഇഫ്തറാഹു, ഇത് നബി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്ന് പറയുന്നുവോ? ബൽ ഹുവൽ ഹഖ്ഖു മിൻ റബ്ബിക്, അല്ല, എന്നാൽ ഇത് താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യമാണ്. ഇത് രക്ഷിതാവിന്റെ സത്യമായ വാക്കുകളാണ്. എന്തിനാണ് അത് അള്ളാഹു ഇറക്കി തന്നത്? ലിതുൻദിറ ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക് ലഅല്ലഹും യഹ്തദൂൻ. മുമ്പ് ഒരു താക്കീതുകാരനും വന്നിട്ടില്ലാത്ത ജനതയെ താങ്കൾ താക്കീതു ചെയ്യുവാനായിട്ടാണ് ഇത് അവതീർണമായത്. ലഅല്ലഹും യഹ്തദൂൻ, അത് കാരണമായിട്ട് അവർ സന്മാർഗം പ്രാപിക്കുവാൻ വേണ്ടിയുമാണ്. ഇനി അതിന്റെ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വിശുദ്ധ ഖുർആനിന്റെ പല സൂറത്തുകളും തുടങ്ങുന്നത് ഇങ്ങനെയുള്ള ഖണ്ഡിതാക്ഷരങ്ങളെ കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിന്റെ അപ്രമാദിത്യം ഉദ്ഘോഷിക്കുന്ന രീതിയിൽ, അതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന രീതിയിൽ അല്ലാഹു തആല ഇങ്ങനത്തെ അക്ഷരങ്ങളെ കൊണ്ട് ഈ ഖുർആനിലെ ഈ സൂറത്തിനെ തുടങ്ങുകയാണ്. അതിനെ കഴിഞ്ഞുകൊണ്ട് സത്യനിഷേധികളായ ആളുകൾ ഉയർത്തിവിട്ടിരിക്കുന്ന പുകമറയെ നീക്കി തുടച്ചു മാറ്റുകയാണ്. അതിലൊരു സന്ദേഹവുമില്ല. ലാ റൈബ ഫീ, അതിലൊരു സന്ദേശവുമില്ല. ഇത് അള്ളാഹുവിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇത് അള്ളാഹുവിൽ നിന്ന് ഇറങ്ങിയതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്ന് അവർ പറഞ്ഞു പരത്തി ഒരു പുകമറ സൃഷ്ടിച്ചപ്പോൾ അതിനെ നാമാവശേഷമാക്കി കളയുകയാണ്. ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എന്തിനാണ് ഇത് സത്യമാണ്, ഇത് സത്യം തന്നെയാണ്, എന്തിനാണ് ഇത് അയക്കുന്നതെന്ന് ചോദിച്ചപ്പോ ലിതുൻദിറ ഖൗമം മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക് ലഅല്ലഹും യഹ്തദൂൻ. ജനങ്ങളെ താക്കീത് ചെയ്യാൻ വേണ്ടിയാണ്. മനുഷ്യന്മാർ തെമ്മാടികളും അധർമ്മകാരികളുമായി പലപ്പോഴും ജീവിക്കാൻ സന്നദ്ധനാകുമല്ലോ. ഈ സാഹചര്യത്തിൽ അവന് ഉപദേശ നിർദ്ദേശങ്ങളും മാർഗദർശനങ്ങളും ലഭിക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യന്മാരും അവർക്ക് തോന്നിയതുപോലെ ജീവിതം നയിക്കുമ്പോ നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നല്ല വഴികളും കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ലിതുൻദിറ, അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയാണ്, അവർക്ക് നല്ല മാർഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. മുഴുവൻ പ്രവാചകന്മാരും അങ്ങനെ നിയുക്തരായവരാണ്. ഓരോ സമുദായത്തിന് വന്ന പ്രവാചകന്മാർ ഉച്ചനീചത്വങ്ങളെയും വേണ്ടാത്തരങ്ങളെയും എല്ലാം അവരോട് നിന്ന് തുടച്ചു നീക്കാൻ വന്നവരാണ്. മക്കക്കാരായ ആളുകൾ മുമ്പ് പ്രവാചകന്മാരെ അഭിമുഖീകരിക്കാത്തവരാണ്. അറേബ്യൻ ഉപദ്വീപിന്റെ മറ്റു ചില ഭാഗങ്ങളിലെ മുമ്പ് നബിമാർ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ മക്കക്കാരായ ആളുകൾക്ക് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ശേഷം ഒരു പ്രവാചകൻ വന്നിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് ഈസാ നബി അലൈഹി സ്വലാമാണ് ആ മക്കക്കാരായ ഭാഗങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അതിന് ഫിത്രത്തിന്റെ കാലഘട്ടം എന്നാണ് പറയുന്നത്. ആ സന്മാർഗ ശൂന്യമായ കാലഘട്ടക്കാരാണ് മക്കക്കാർ. അവരെയും സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കേണ്ടതുണ്ടല്ലോ. അതിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വരുന്നത്. മുമ്പ് പ്രവാചക നിയോഗമുണ്ടാകാത്തവർ എന്നതിനെപ്പറ്റി ശുദ്ധ ഖുർആനിന്റെ മറ്റു ആയത്ത് സൂറത്തുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്, മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക് ലഅല്ലഹും യഹ്തദൂൻ. മുമ്പ് ഒരു താക്കീതുകാരനും വന്നിട്ടില്ലാത്ത ജനതയെ താങ്കൾ താക്കീതു ചെയ്യാനാണ് ഈ വിശുദ്ധ ഖുർആനിനെ ഇറക്കുന്നത് എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ. الله الذي خلق السماوات والأرض وما بينهما في 6 أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع أفلا تتذكرون. الله الذي خلق السماوات والأرض وما بينهما في 6 أيام. ആകാശഭൂമികളും അവൾക്കിടയിലുള്ളതും 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. ആകാശഭൂമികളെയും അതിന്റെ ഇടയിലുള്ള ചരാചരങ്ങളെയും 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചവനാണ് അല്ലാഹു. സുമ്മ സ്തവാ അലൽ അർശ് മാ ലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ. അവൻ അർശിന്റെ മേൽ ആധിപത്യം ചെലുത്തുകയും ചെയ്തിരിക്കുന്നു. അർശിന്റെ മേൽ ആധിപത്യം ചെലുത്തുകയും ചെയ്തിരിക്കുന്നു. മാലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ. അവനെ കൂടാതെ നിങ്ങൾക്കൊരു സഹായകനോ ശുപാർശകനോ ഇല്ല. അള്ളാഹുവിനെ കൂടാതെ ഒരു സഹായി വേറെയില്ല, ഒരു ശുപാർശകനും വേറെയില്ല. ഇതാണ് യാഥാർത്ഥ്യം. അഫലാ തതദക്കറൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലയോ? അള്ളാഹു 6 ദിവസം കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞതിന്റെ ചുരുക്ക വിവരം സൂറത്തുൽ അറാഫിലുണ്ട്, യൂനുസിലുണ്ട്, ഹൂദ് സൂറത്തിലുണ്ട്. ഈ സൂറത്തുകളിലെല്ലാം പരാമർശിച്ചിട്ടുണ്ട്. അർശ് പോലും അവന്റെ ആധിപത്യത്തിലാണെന്ന്, ആകാശഭൂമികളിൽ നടക്കുന്നതെല്ലാം അവന്റെ നിയന്ത്രണത്തിലും അധികാരത്തിലുമാണെന്ന് വളരെ വ്യക്തമാണല്ലോ. അവന്റെ പൊരുത്തവും അനുവാദവും കൂടാതെ ഒരു ശുപാർശകനോ സഹായിയോ ഒന്നും ഉണ്ടാകുകയില്ല. ഭൂലോകത്ത് നടക്കുന്നതെല്ലാം ഉപരിലോകവുമായി ബന്ധമുള്ളതാണ്. എന്നാൽ അതിന്റെ വിശദ വിവരം നമുക്ക് അജ്ഞാതമാണല്ലോ. എങ്ങനെയാണ് അതൊക്കെ നടക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള വിശദമായ വിവരം നമുക്കറിയില്ലല്ലോ. സൂര്യന്റെ ചലനം, രശ്മികള്, ചന്ദ്രന്റെ ചലനം, അതിന്റെ വെളിച്ചങ്ങള്, മഴ, വെയിൽ തുടങ്ങിയ ആകാശ സംബന്ധമായ വിവിധ കാര്യങ്ങൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമായി പരസ്പരം ബന്ധപ്പെട്ടതാണെന്ന് ഏറെക്കുറെ നമുക്കറിയാം. എന്നാൽ നമുക്കറിവില്ലാത്ത പല അഭൗതിക കാര്യങ്ങളുമുണ്ട്. അത് അള്ളാഹുവിന്റെ മലക്കുടെ ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആ കാര്യങ്ങൾ അത് കാര്യകാരണ ബന്ധങ്ങളുമായി വേറെയുണ്ട്. ജനനം, മരണം, നാശം, ഉൽപാദനം, ക്ഷേമം മുതലായ പല കാര്യങ്ങളിലും അള്ളാഹുവിന്റെ മലക്കുടെ ചില പ്രവർത്തനങ്ങൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായി ഖുർആൻ വാക്യങ്ങളിൽ നിന്നും നബി വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നടക്കുന്നതെല്ലാം അള്ളാഹുവിന്റെ ഉദ്ദേശവും അവൻ നിശ്ചയിച്ച കാര്യകാരണ വ്യവസ്ഥയും അനുസരിച്ചുകൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുകയാണ്. അഫലാ തതദക്കറൂൻ, എന്തേ നിങ്ങൾ ആലോചിക്കുന്നില്ലയോ, ചിന്തിക്കുന്നില്ലയോ? യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർള് സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 1000 സന മിമ്മാ തഉദ്ദൂൻ. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർള്, അവൻ ആകാശം മുതൽ ഭൂമി വരെ എല്ലാ കാര്യങ്ങളിലും വ്യവസ്ഥപ്പെടുത്തി നിയന്ത്രിച്ചു വരുന്നു. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർള് സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 1000 സന. പിന്നീട് ഒരു ദിവസത്തിൽ അത് അവങ്കലേക്ക് കയറിപ്പോകുന്നു. ആ ദിവസത്തിന്റെ അളവ്, അതിന്റെ വലിപ്പം നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന 1000 കൊല്ലമാകുന്നു. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന 1000 കൊല്ലമാകുന്നു. പ്രപഞ്ചത്തിന്റെ കേന്ദ്രസ്ഥാനം ഉപരിലോകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആകാശത്തെ ആദ്യവും ഭൂമി അതിന്റെ ശേഷവുമായി അല്ലാഹു തആല പറഞ്ഞു മിനസ് സമാഇ ഇലൽ അർള്, ആകാശം മുതൽ ഭൂമി വരെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനാണ് അല്ലാഹു തആല എന്ന് പറഞ്ഞത്. മിനസ്സമാഇ ഇലൽ അർള്, അങ്ങനെ പറയാനുള്ള കാരണം അതാണ്. നിലവിലുള്ള ഈ വ്യവസ്ഥ അവസാനിച്ചൊരു പുതിയ വ്യവസ്ഥ സ്ഥാപിക്കുന്ന ദിവസം ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ബാഹ്യമായും ആന്തരികമായും അള്ളാഹുവിലേക്ക് തന്നെയാണ് മടങ്ങുകയും ചെയ്യുന്നത്. പുതിയ ഒരു നടപടിക്രമം അന്ന് നിലവിൽ വരുന്നതുമാണ്. അന്നത്തെ അധികാരം മുഴുവനും അവന് മാത്രമായിരിക്കും, അള്ളാഹു മാത്രമാണ് നിയന്ത്രിക്കുന്നത്. നാമമാത്ര അധികാരം പോലും ഒരാൾക്കും അന്ന് ഉണ്ടായിരിക്കുന്നതല്ല. ഒരു പേരിന് മാത്രമുള്ള അധികാരം പോലും അന്ന് ഒരാൾക്കും ഉണ്ടായിരിക്കുന്നതല്ല. അത് മുഴുവനും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. ആ ദിവസത്തിന്റെ വലിപ്പം നിങ്ങൾ എണ്ണി വരുന്ന 1000 കൊല്ലമാണെന്ന് പറഞ്ഞത് അന്ത്യനാളിനെ കുറിച്ചാണ് എന്ന് മഹാന്മാർ പറയുകയാണ്. ആ നാളിനെ കുറിച്ച് തന്നെ അൽ മആരിജ് സൂറത്തിൽ 50,000 കൊല്ലത്തെ വലിപ്പമുള്ള ദിവസം എന്നും പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ മആരിജിൽ. ഇവിടെ 1000 എന്ന് പറഞ്ഞല്ലോ, അവിടെ 50,000 എന്ന് പറഞ്ഞു. രണ്ടും എതിരല്ല. ഇതൊന്നും ആ നാളിന്റെ കൃത്യമായ ദൈർഘ്യം വിവരിക്കുകയല്ല. കാരണം അതിന് അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കഴിയൂല. മറിച്ച് ആ ദിവസത്തിന്റെ ഭയങ്കരതയും ഗൗരവവും കാണിക്കുകയാണ് എന്ന് പല മഹാന്മാരും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സത്യവിശ്വാസികളായ സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസമുണ്ടല്ലോ, 1000 ആവട്ടെ 50,000 ആവട്ടെ, ഈ ദൈർഘ്യമുള്ള ഓരോ ദിവസങ്ങളും ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ജീവിക്കുമ്പോൾ നല്ല നിലക്ക് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് ഒരു നിസ്കാരത്തിന്റെ സമയം മാത്രമേ തോന്നുകയുള്ളൂ. ഈ 50,000 ആയാലും 1000 ആയാലും അവരൊന്ന് നിസ്കരിച്ച് സലാം വീട്ടുന്നവരെ അവർക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇവിടെ നമുക്ക് ഓർക്കാവുന്ന ഒരു വസ്തുതയാണ്. ذلك عالم الغيب والشهادة العزيز الرحيم. അള്ളാഹു അദൃശ്യകാര്യങ്ങളും ദൃശ്യകാര്യങ്ങളും അറിയുന്നവനും പ്രതാപശാലിയും പരമകാരുണികനുമാണ്. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. താൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും അവൻ നന്നാക്കി നല്ല ഫലവത്താക്കിയിരിക്കുന്നു. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ, ആ വസ്തുക്കളെ നല്ല രീതിയിൽ നന്നാക്കി ഫലവത്താക്കി അല്ലാഹു തആല ഉണ്ടാക്കിയിരിക്കുന്നു. വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് കളിമണ്ണിൽ നിന്നാണ് അവൻ ആരംഭിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്വത്തിലും പ്രതാപത്തിലും ശങ്കിക്കുന്നവരോ സംശയിക്കുന്നവരോ അവ യഥായോഗ്യം ഗ്രഹിക്കാത്തവരോ ആയ മുശ്രിക്കുകളെ പരാമർശിച്ചാണല്ലോ ഈ വിഷയം നമ്മൾ തുടങ്ങിയത്. അള്ളാഹു തആല ചർച്ച തുടങ്ങിയതും അങ്ങനെ തന്നെയാണ്. ഇതൊന്നും വിശ്വസിക്കാത്ത മുശ്രിക്കുകളെ കുറിച്ചാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും അന്ത്യനാളിന്റെ തനിമയും ബ്രഹ്മാണ്ഡ കാലത്തിന്റെ ഭരണ സംവിധാനങ്ങളുമൊക്കെ സർവശക്തനും സർവജ്ഞനുമായ അള്ളാഹുവിനെ വളരെ വ്യക്തമായി നടത്തിക്കൊണ്ടുവരാൻ കഴിയോ? അവന്റെ ആ ശക്തിയിലൊന്നും ഒട്ടും സംശയിക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഈ ആയത്തുകൾ. അദൃശ്യ കാര്യങ്ങളും കൺമുമ്പിൽ വെളിപ്പെട്ടു നിൽക്കുന്ന കാര്യങ്ങളുമൊക്കെ സംബന്ധിച്ച് അവൻ സമൂലവും സമഗ്രവുമായി അറിയുന്നവനാണ്. അങ്ങേയറ്റം പ്രതാപശാലിയാണ് അള്ളാഹു തആല. ഇത്രമാത്രം ശക്തിയും സ്വാധീനവുമുള്ളവനാണെന്ന് പറയുമ്പോൾ അവൻ ഒരു ക്രൂരനാണെന്ന് പലരും ചിന്തിച്ചു പോകും. എന്നാൽ അള്ളാഹു ആ ധാരണക്ക് വിപരീതമായി കാരുണ്യത്തിന്റെ കരുണ കടലാണത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അസീസു റഹീം, പ്രതാപശാലിയുമാണ്, അതുപോലെ പരമകാരുണികനുമാണ് എന്ന് പറയുന്നു. പിന്നെ അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. സൃഷ്ടിപ്പിന്റെ കാര്യം ചിന്തിച്ചു നോക്കിയാലും അവന്റെ മഹത്വം സ്പഷ്ടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എത്ര ദൃഢീകരണത്തോടുകൂടെയാണ് സൃഷ്ടികൾ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലാഹു തആല പടക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ വിശിഷ്ട സൃഷ്ടിയും ബുദ്ധിജീവിയുമായ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ കളിമണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലെല്ലാം വളരെ വലിയ ദൃഷ്ടാന്തങ്ങളും പാഠങ്ങളുമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഈ കാര്യങ്ങൾ സുദീർഘമായി പോവുകയാണ്. നാളെ ഇതിന്റെ ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.